വലുത് അവരുമായിട്ട് ഈ സഹകരിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അവരെന്നെ ഭ്രാന്തനെന്ന് വിളിച്ചതല്ലാതെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ച് പിന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് മാറി ഇങ്ങോട്ട് മാറിയിട്ട് ഒരൊറ്റ എണ്ണം, മനസ്സിലായി, സഹോദരങ്ങളെന്നാണ് ഒരൊറ്റ എണ്ണം വിളിച്ചിട്ടില്ല. മനസ്സിലായി? വിളിച്ച് സംസാരിച്ചാൽ പോകുന്ന ആത്മാർത്ഥത അവർക്കുള്ളൂ. ഇതാണ് സഹോദരങ്ങളെന്ന് പറയുന്നത്. വെറും പൊട്ടന്മാരാ. എന്റെ സഹോദരങ്ങളും സഹോദരികളെന്ന് പറയുന്നത് നമ്പർ 1 ക്ലാസിക്കൽ പൊട്ടന്മാരാ, വിഡ്ഢികളാണ്. മനസ്സിലായി? നമ്പർ 1, മനസ്സിലായി? നമ്പർ 1 പൊട്ടന്മാരാ. ഒരർത്ഥവുമില്ല സഹോദരങ്ങളും സഹോദരികളെന്ന് പറഞ്ഞാൽ. നമ്മൾ സത്യസന്ധതയിലോട്ട് തിരിയുമ്പോൾ നമ്മുടെ സഹോദരങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എതിര് നിൽക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ നമ്മളെ എതിർക്കാൻ പോകുന്നത് നമ്മുടെ സൗഹാർദ്ദ വലയം തന്നെയാണ്. കാരണം നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സൗഹാർദ്ദ വലയം നമ്മളായിട്ടുണ്ടാക്കിയതല്ല, ഇത് സമൂഹത്തിന്റെ ഒരു നിയന്ത്രണത്തിൽ സംഭവിച്ചു പോയതാണ്. യാദൃശികമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമാണ്, യാന്ത്രികം മാത്രമാണ്. സമൂഹം യാന്ത്രികതയിൽ മാത്രം പ്രവർത്തിക്കുന്നതാണ്, അതിൽ സത്യസന്ധതയില്ല. അതുകൊണ്ടാണ് മോബ് വയലൻസ് ഒക്കെ ഉണ്ടാകുന്നത്.